സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur.
ആർട്ടിഫിഷ്യൽ ഇന്റലിജെൻസിന്റെ മായാജാലം ഇനി മുതൽ വരവൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പഠിപ്പിക്കും. Chelakkara M L A U R Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പി ടി എ മെമ്പറെയും അതുപോലെ തന്നെ നമ്മുടെ അധ്യാപകരെയും എല്ലാവരെയും ഞാൻ ഈ സമയത്ത് ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ സ്കൂൾ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയൊരു സ്കൂൾ കൂടിയാണ്. അഡ്മിഷൻ കാലഘട്ടം വരുമ്പോൾ വരവൂർ സ്കൂൾ നിർത്തി, അഡ്മിഷൻ ഇവിടെ നിർത്തി, ദയവ് ചെയ്ത് ഇനി ഇവിടെ വന്ന് പ്രയാസപ്പെടരുത് എന്ന് പറയുന്ന സമയങ്ങൾ ഉണ്ട്, അല്ലേ? അങ്ങനെ സർക്കാർ സ്കൂളിൽ എവിടെയും അങ്ങനെ മതി നിർത്തിക്കോളൂ വരവ് എന്ന് പറയുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടില്ല. കാരണം ഇവിടെ നിറഞ്ഞ് നിശ്ചയിച്ച സീറ്റ് നിറഞ്ഞ് നമുക്ക് കുട്ടികൾക്ക് അല്ലെങ്കിൽ രക്ഷിതാക്കൾക്ക് മറുപടി കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിയെന്ന് പറഞ്ഞാൽ ഈ സ്കൂളിന്റെ മികവ് തന്നെയാണ്. ഈ സ്കൂളിന്റെ മികവ് തന്നെയാണ് അങ്ങനെ അഡ്മിഷൻ റെക്കമെൻഡേഷൻ പറയുന്നത്. അന്ന് ഞാൻ എം എൽ എ ഉള്ളപ്പോൾ എന്നോട് നിരന്തരമായി രക്ഷിതാക്കൾ എങ്ങനെയെങ്കിലും എന്റെ കുട്ടിക്ക് വരവൂർ എൽ പി സ്കൂളിൽ ഒരു അഡ്മിഷൻ കിട്ടാൻ വേണ്ടി സാർ ഒന്ന് ഇടപെടണം, എം എൽ എ ഒന്ന് ഇടപെടണം, അല്ലെങ്കിൽ പ്രദീപ് ഒന്ന് ഇടപെടണം എന്ന് പറയുന്ന നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. ഞാൻ അതിന്റെ മാർഗം എങ്ങനെയാണ്, അത് എല്ലാ കുട്ടികൾക്കും അവിടെ നീതി കിട്ടണം, ആ അർഹതപ്പെട്ട കുട്ടികൾക്കെല്ലാം അവിടെ കിട്ടണം എന്നുകൊണ്ട് ഞാൻ ആ വിഷയത്തിൽ അങ്ങനെ പറയാൻ സത്യം.
വരവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V G Deepu Prasad, ഗ്രാമപഞ്ചായത്ത് അംഗം V K Sethumadhavan, P T A president N S Sajeesh, S M C chairman Manikandan, P T A അംഗം സുധീഷ്, M P T A president P R Shruthi, പ്രധാന അധ്യാപിക K Ushakumari, staff secretary M V Diji തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തി വിദ്യാർത്ഥികളെ വിദ്യാഭ്യാസ മേഖലയിൽ ഉയർത്തുന്നതിനായി വരവൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ അധ്യാപികയായി ഇവ ഇനി മുതൽ പഠിപ്പിക്കും.
എന്റെ പേരാണ് ഈവ. എക്സ്പേർട്ട് വെർച്വൽ അസിസ്റ്റന്റിന്റെ ചുരുക്കപ്പേരാണ്.
Right vision news, Varavoor.